ഹൗസിലിപ്പോൾ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജിന്റോയും ജബ്രികളും തമ്മിലാണ് ഇപ്പോൾ വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ നോറ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റ് മത്സരാർത്ഥികൾ കാര്യമായിട്ടൊന്നും തുടക്കത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ്. ഗബ്രി ജിന്റോയോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും ഒരു ക്യാപ്റ്റനായിട്ട് ഒരു ഗെയിം പോലും മാന്യമായ രീതിയിൽ ചെയ്ത് തീർക്കാൻ പറ്റാത്ത നീയാണോ ക്യാപ്റ്റനായിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അതിനിടക്ക് സംസാരം കൂടുന്ന സമയത്ത് നമ്മുടെ ജിൻഡോ പറയുന്നുണ്ട്, നിങ്ങൾ സംസാരിച്ച് മുഖം നിറച്ച് തുപ്പലായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടിഷ്യൂ എടുത്തിട്ട് മുഖം തുടക്കുന്നുണ്ട്. ആ സമയത്ത് മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ചിരിക്കുന്നത് കാണാം. അപ്പൊ ആ സമയത്ത് ജാസ്മിൻ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരുടെയും വായിൽ നിന്ന് പെരുമഴയാണ് പെയ്യുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇരുവരും നല്ല ഫൈറ്റിങ്ങിലാണ്. ഗബ്രി ആ കാര്യം പറഞ്ഞുകൊണ്ട് നേരെ അപ്പുറത്തേക്ക് പോയിരുന്ന് എടാ നാണം കെട്ടവനെ സ്ഥിരം പറയുന്ന ആ ഡയലോഗൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമ്മുടെ ജാസ്മിൻ വീണ്ടും എണീറ്റ് നിന്നിട്ട് ജിന്റോയോട് തർക്കിക്കുന്നുണ്ട്. അലറി വിളിച്ചോണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോ അത്രയധികം ഷൗട്ട് ചെയ്തിട്ടാണ് നമ്മുടെ ജിന്റോയോട് ജാസ്മിൻ പറയുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ലൈവ് കണ്ടവർക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പൊ അതിനിടയ്ക്ക് നമ്മുടെ ജിൻഡോ പറയുന്നുണ്ട്, നീ ബാത്റൂമിൽ ചവിട്ടിയ കാലുകൊണ്ടാണോ ഇവിടെ നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്, അതല്ല ഇവിടുത്തെ വിഷയം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് ഫുള്ള് അടിയായിരുന്നു നമ്മുടെ ലൈവില്.